ഹായ്, എല്ലാവർക്കും G Y B family vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഏത് നക്ഷത്രം സ്ത്രീയും പുരുഷനും തിരിച്ചിരിക്കുന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ചിത്ര വരെയാണ്. ചിത്ര നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ചോതി നക്ഷത്രത്തെ പറ്റിയാണ്. ഇപ്പോൾ ചോതി നക്ഷത്രം പുരുഷ നക്ഷത്രമാണ്. അപ്പോൾ പുരുഷന്റെ അതേ ഒരു ധൈര്യവും ഇതുമാണ് ചോതിയിലുള്ള സ്ത്രീക്കും പുരുഷനും ഒരേ രീതിയിൽ തന്നെയാണ് അതിന്റെ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നത്. ചോതിക്കെല്ലാ ഐശ്വര്യങ്ങളുണ്ട്. ചോതിയുടെ പൊതുസ്വഭാവം നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ചോതിയുടെ രീതികൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അടുത്തായിട്ട് വരുന്നത് വിശാഖം പുരുഷ നക്ഷത്രമാണ്. കാരണം സിംഹമാണ് ഇവരുടെ നക്ഷത്രമൃഗം, ആൺ സിംഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷ നക്ഷത്രമാണിത്. പിന്നെ അതിന്റെ അടുത്ത് വരുന്നത് അനിഴമാണ്. അനിഴം അപ്പം മാനാണ് അവരുടെ മൃഗം. അപ്പം മാനിനെ എപ്പോഴും നമ്മൾ പേടമാൻ എന്ന് പറയുന്നുള്ളൂ, അല്ല കലമാനിന് നമ്മൾ വലിയ പ്രശസ്തികൾ കൊടുക്കുന്നില്ല. പാട്ടുകളിലാണേലും എല്ലാത്തിലും നമ്മൾ പേടമാൻ എന്നുള്ളതിന് മാനാണ് അനിഴത്തിന്റെ. അതുകൊണ്ട് തന്നെ അനിഴം ഒരു സ്ത്രീ നക്ഷത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അനിഴത്തിലെ സ്ത്രീകൾക്കായിരിക്കും എപ്പോഴും മുൻഗണന നിൽക്കുന്നത്. പുരുഷന്മാർക്ക് ഒരു പടി താഴെയായിരിക്കും കലാപരമായ കാര്യങ്ങളൊക്കെ അംഗീകാരങ്ങൾ ലഭിക്കുന്നതിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് കിട്ടുന്നത് സ്ത്രീകൾക്കായിരിക്കും. ചോതിയിലെ പുരുഷന്മാർക്കാണ് ഏറ്റവും മേൽഗതി കൂടുതലുണ്ടാവുക, ഏറ്റവും ഫാസ്റ്റായിട്ട് പറ്റുന്നത് അവരാണ്. തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം ഇത്രയും എണ്ണവും പുരുഷ നക്ഷത്രങ്ങളാണ്. അവർ പുരുഷ നക്ഷത്രമാണ്. അതുമാത്രമല്ല മനുഷ്യഗണവുമാണ്. മനുഷ്യഗണമാണ്, പുരുഷ നക്ഷത്രമാണ്. അപ്പോൾ ഈ തൃക്കേട്ട മാത്രം അസുരഗണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷ നക്ഷത്രമായിട്ട് അറിയപ്പെടുന്നതുകൊണ്ട് തന്നെ പുരുഷന്റെ ആ ഒരു രീതിയിലുള്ള എല്ലാ ഇതും ഉയർച്ചകളും ഇവർക്ക് ലഭിക്കുന്നതാണ്. വളരെ രീതിയിലുള്ള ആ ആണുങ്ങൾക്കും സ്ത്രീകൾക്കും എല്ലാം ഒരേ ഇതിലായിരിക്കും. അവരുടെ ശൗര്യവും വാശിയും വീറും എല്ലാം ഒരേ രീതിയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു നാല് നക്ഷത്രവും പുരുഷ നക്ഷത്രമാണ് അറിയപ്പെടുന്നത്, പുരുഷ നക്ഷത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. തിരുവോണം പുരുഷ നക്ഷത്രമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ രീതിയിലുള്ള തന്റെ ഇടം തന്നെയാണ് ലഭിക്കുന്നത്. തിരുവോണം തിരുവോണം മഹാവിഷ്ണുവിന്റെ ഒരു ഐശ്വര്യം അവർക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്. എങ്കിലും അത് ഒരു മനുഷ്യഗണ നക്ഷത്രമാണ്. അതുപോലെ തന്നെ അവർക്ക് പുരുഷ നക്ഷത്രമാണ്. അതിന്റെ ആയ എല്ലാ ഒരു തന്റെ ഇടവും ധൈര്യവും എല്ലാം ആ കൂട്ടത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. അവിട്ടവും ചതയവും സ്ത്രീ നക്ഷത്രമാണ്. അവിട്ടം അവിട്ടത്തിലുള്ള സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ മുൻഗണന, ചതയത്തിലുള്ള സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ മുൻഗണന. അപ്പോൾ അവിട്ടവും ചതയവും സ്ത്രീ നക്ഷത്രമാണ്. പൂരുരുട്ടാതി പുരുഷ നക്ഷത്രമാണ്. പുരുഷനാണ് ഏറ്റവും കൂടുതൽ പൂരുരുട്ടാതിയിൽ ഏറ്റവും കൂടുതൽ വിജയമുണ്ടാവുക. സ്ത്രീക്ക് ഒരു പടി താഴെയായിരിക്കും എപ്പോഴും വിജയം വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൂരുരുട്ടാതി ഒരു പുരുഷ നക്ഷത്രമാണ്. പൂരുരുട്ടാതിയുള്ള സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ പോലെ ധൈര്യവും തന്റെ ഇടവും സാമർഥ്യവും എല്ലാം ഉണ്ട്. പക്ഷേ പുരുഷന്മാർക്കാണ് ഒരു പടി മുൻഗണന വരുന്നത്. അടുത്തായിട്ട് ഉത്രട്ടാതിയും രേവതിയും. ഉത്രട്ടാതിയും രേവതിയും സ്ത്രീ നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കാണ് ഉത്രട്ടാതിയുള്ളവർക്കും രേവതിയുള്ള സ്ത്രീകൾക്കാണ് കൂടുതൽ മുൻഗണന. പുരുഷന്മാർക്ക് അല്പം പരിഗണന കുറഞ്ഞിരിക്കും. അത് സ്ത്രീകൾക്ക് അതിനും മുൻഗണന വരുന്നത്. അപ്പോൾ ഈ പുരുഷന് സ്ത്രീ എന്ന് പറഞ്ഞ വിഭാഗങ്ങൾ തിരിച്ചിരിക്കുന്നതാണ് നക്ഷത്രങ്ങളുടെ. അശ്വതി മുതൽ ഭരണി രേവതി ലാസ്റ്റ് വരെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഒരു വകതിരിവും വേർതിരിവും നമ്മുടെ എല്ലാം ജാതകത്തിനകത്തും ഈ നാളിൻ്റെ ഇതിനകത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു എല്ലാ സ്വഭാവ വ്യത്യാസങ്ങളും ഒരാൾ മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കും. ഇതനുസരിച്ച് തന്നെ നമുക്ക് മറ്റൊരാളുടെ നക്ഷത്രം ഗസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മറ്റൊരാളുടെ നക്ഷത്രം അവരോട് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കാതെ ജനന സമയം ചോദിക്കാതെ തന്നെ നമുക്ക് ഏകദേശം ഗസ് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അടുത്താണ് നക്ഷത്രങ്ങൾക്ക് ഓരോ പക്ഷിയുണ്ട്. പക്ഷി പക്ഷി എന്ന് പറയുന്നത് നക്ഷത്ര പക്ഷി. ഇപ്പം മൃഗം പറഞ്ഞ് നമ്മൾ, ഗണം പറഞ്ഞ് നമ്മൾ, അതുപോലെ തന്നെ പുരുഷനാണോ സ്ത്രീയാണോ മനസ്സിലാക്കി. അടുത്തായിട്ട് പക്ഷിയാണ്, നക്ഷത്രത്തിൻ്റെ പക്ഷി. ആ പക്ഷിയുടെ സ്വഭാവമാണ് പിന്നെ വരുന്ന കലാപരമായ കഴിവുകളെ നിയന്ത്രിക്കുക. കൂടുതൽ സംസാരിക്കുന്നവരാണ് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം. ഈ ഇത്രയും നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ. ഈ അഞ്ച് നക്ഷത്രക്കാരും കൂടുതൽ സംസാരിക്കുന്നവരാണ്. ഈ അഞ്ച് നക്ഷത്രത്തിൽപ്പെട്ടവരും പ്രസംഗം പറയാൻ, പാട്ടുപാടാൻ, അങ്ങനെ തുടങ്ങിയ നാവ് ഉപയോഗിച്ച് കൂടുതൽ ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ കൂടുതൽ കഴിവുള്ളവരാണ്. ഇതിന് കാരണം ഇവരുടെ പക്ഷി പുള്ളാണ്. പുള്ള് പുള്ള് എന്ന് പറയുന്ന ഒരു പക്ഷിക്ക് കൂടുതലും അതിനെ അറിയപ്പെടുന്നത് ഒരു സംഗീതത്തിനുള്ള രീതിയിലല്ല, പ്രസംഗം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പുള്ളിന് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഈ പുള്ളിനെ ഈ അഞ്ച് നക്ഷത്രങ്ങൾക്കും കൂടി പറയുന്നത്. അഞ്ച് നക്ഷത്രം കൂടി ഒറ്റ പക്ഷിയേ ഉള്ളൂ. മുമ്പുള്ള നക്ഷത്രം മൃഗങ്ങൾക്ക് വ്യത്യാസമുണ്ട്, ഗണങ്ങൾക്ക് വ്യത്യാസമുണ്ട്, പൊരുത്തങ്ങൾക്ക് വ്യത്യാസമുണ്ട്, സ്ത്രീയും പുരുഷനും വ്യത്യാസമുണ്ടെങ്കിലും പക്ഷിയുടെ കാര്യത്തിൽ അഞ്ച് നക്ഷത്രത്തിന് ഒരു പക്ഷി വീതമാണ്. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം ഇത്രയും നക്ഷത്രങ്ങൾക്ക് പുള്ളാണ്. അപ്പോൾ പുള്ളിൻ്റെ ഇതാണ് പാട്ട്, പ്രസംഗം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ച് പാട്ടും പ്രസംഗവും കൂടുതൽ സംസാരിക്കാനുള്ള കഴിവുകളും എല്ലാം പുള്ളിനുണ്ട്. അതുകൊണ്ടാണ് പുള്ളിനെ ഈ അഞ്ച് നക്ഷത്രത്തിന് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് ഈ ഭൂതം എന്ന് തിരിച്ചിട്ടുണ്ട്. ഭൂതം ഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒരു ഗുരുത്വമാണ്, നമ്മൾക്ക് ഒരു ഐശ്വര്യം തരുന്നത്. അത് ഭൂമിയാണ്. ഈ അഞ്ച് നക്ഷത്രത്തിനും ഭൂമിയാണ് ഭൂതം ആയിട്ട് പറയുന്നത്. ഭൂതം, പക്ഷിയും ഭൂതവും. അപ്പം അത് ഭൂതം എന്ന് പറയുന്നത് ഈ ഭൂമിനെയാണ് ഭൂമിനെയാണ് ഇവർ വണങ്ങേണ്ടത് കൂടുതലായിട്ട്. ഭൂമിയാണ് ഇവരുടെ ഒരു നിലനിൽപ്പ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയാണ് ഇവരുടെ നക്ഷത്രനാഥൻ. ഈ അഞ്ച് നക്ഷത്രത്തിന് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരത്തിന് പക്ഷി പുള്ളും ഭൂതം ഭൂമിയുമാണ്. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം ഇത്രയും നക്ഷത്രങ്ങൾക്ക് പറയുന്ന പക്ഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചകോരമാണ്. ചകോരം ചകോരം എന്ന് പറയുന്ന പക്ഷി, ചെമ്പോത്ത് എന്നൊക്കെ പറയുന്ന, ഉപ്പൻ എന്നൊക്കെ പറയുന്ന പക്ഷിയാണ് ഈ ചകോരം എന്ന് പറയുന്നത്. അപ്പോൾ ചകോരമാണ് ഈ പറയുന്ന അഞ്ച് നക്ഷത്രങ്ങൾക്ക്. മനസ്സിലായോ? ആ പക്ഷിയുടെ ഒരു പ്രവർത്തന രീതികൾ, കൂട് കൂട്ടുക, അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ, അങ്ങനെ കൂടുതലും കൂട് കൂട്ടുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു ജീവിയാണ് ചകോരം. അതുകൊണ്ട് തന്നെ സ്വത്ത് വകകൾ സമ്പാദിക്കാനുള്ള ഏറ്റവും കൂടുതൽ കഴിവുള്ള നക്ഷത്രങ്ങളാണ് ഇപ്പോൾ പറഞ്ഞ നക്ഷത്രങ്ങൾ. തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം തുടങ്ങിയ നക്ഷത്രങ്ങൾക്ക് ചകോരം. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വത്തുവകകളോട് കൂടുതൽ താല്പര്യവും സ്വത്ത് സമ്പാദനം, പണം സമ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന നക്ഷത്രമാണ്. ഇവരുടെ ഭൂതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ ജലമാണ്. ജലം ജലമാണ് ഇവരുടെ ഭൂതം. ഏതൊരു കാര്യങ്ങൾക്കും ജലത്തിനെയാണ് ഇവർ വണങ്ങേണ്ടത്, വെള്ളത്തിനെയാണ് വണങ്ങേണ്ടത്. ആ ജലത്തിൻ്റെയാണ് ഇവരുടെ ഒരു ഭൂതമെന്ന് പറയുന്നത്. ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം ഇത്രയും നക്ഷത്രങ്ങൾക്കാണ് അടുത്തായിട്ട് പറയാൻ പോകുന്നത്. ഇത്രയും നക്ഷത്രങ്ങളുടെ പക്ഷിയാണ് കാക്ക. അപ്പം കാക്ക എന്ന് പറയുന്ന പക്ഷി കൂടുതലും ശുചിത്വം, പരിസര ശുചിത്വം തുടങ്ങിയ ഒരു പ്രകൃതിയെ മുഴുവനുമായിട്ട് സംരക്ഷിക്കുന്ന, പ്രകൃതിയിലെ മാലിന്യങ്ങളെല്ലാം മാറ്റുന്ന പ്രവൃത്തി ചെയ്യുന്ന പക്ഷിയാണ് കാക്ക. അപ്പോൾ കാക്കയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി മുഴുവൻ എവിടെയൊക്കെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാം ഒരു അരിച്ചു പെറുക്ക് നടത്തുന്ന ആൾക്കാരാണ് കാക്ക. ഉത്രമാണെങ്കിൽ ഉത്രത്തിനെ നോക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ കാക്കയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഒന്ന് പരിഹരിക്കുക, ഒരടുക്കും ചിട്ടയും ഉത്രം അവരുടെ ജീവിതത്തിൽ നടത്തും. അതുപോലെ തന്നെ അനിഴവുമൊക്കെ ആണെങ്കിലും സഞ്ചാരം ഞാൻ പറഞ്ഞിരുന്നു, ഒരുപാട് സഞ്ചരിക്കുക. കാക്ക ഒരുപാട് സഞ്ചരിക്കുന്ന ജീവിയാണ്, പല കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ. അതുപോലെ നിയമപരമായ ചില തൂത്തുവാരലുകളൊക്കെ നടത്തുന്ന അത്തരം പ്രൊഫഷണലുകൾ എത്തുന്ന, എല്ലായിടത്തും ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇപ്പം പറഞ്ഞ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം ഈ പറയുന്ന ഇത്രയും നക്ഷത്രക്കാർ സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരണമെന്നും പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നും ചിന്തിക്കുന്ന ആളുകളാണ്. അതായത് കാക്കയുടെ രീതി, സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരിക എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അവരുടെ രീതി. ഇവരുടെ ഭൂതം എന്ന് പറയുന്നത് അഗ്നിയാണ്, അഗ്നി, തീ. അപ്പം അഗ്നിനെ സാക്ഷിയായിട്ടാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മംഗളകരമായിരിക്കും. അങ്ങനെയാണ് ഭൂതത്തെ നമ്മൾ വണങ്ങുന്നത്. ആ ഭൂതത്തിനെ നമ്മൾ വണങ്ങുന്നത് നമുക്ക് അഗ്നിനെ വണങ്ങുന്നതാണ് ഇവർക്ക് പറഞ്ഞിരിക്കുന്നത്, ഇത്ര നക്ഷത്രങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം. തൃക്കേട്ട, മൂലം, പൂരാടം, മുത്രാടം, തിരുവോണം ഇത്രയും നക്ഷത്രങ്ങൾക്ക് പറയുന്ന പക്ഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോഴിയെയാണ്. കോഴി കോഴിയെ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു പുച്ഛം തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ അതല്ല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. കാരണം കോഴി എന്ന് പറയുന്ന ജീവിയുടെ ഒരു പ്രധാന സവിശേഷത നമ്മൾ ചിന്തിക്കണം. ഒരു ജീവികളിൽ ഏറ്റവും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന ജീവിയാണ്, പക്ഷിയാണ് കോഴി. ജീവിവർഗത്തിലും ഇപ്പം പറക്കുന്ന പക്ഷിയല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ജീവി വർഗത്തിൽപ്പെടുത്താം. പറക്കുന്ന പക്ഷിയല്ലല്ലോ കോഴി. അഞ്ച് മണിക്ക് ഉണരും, പരിസരം മുഴുവൻ വൃത്തിയാക്കും, ഭക്ഷണങ്ങളെ ശേഖരിച്ചുകൊണ്ട് വരും. ഒപ്പം സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആളുകൾക്ക് ആ ഭക്ഷണം വിളിച്ച് കാണിച്ച് കൊണ്ട് കൊടുത്ത് സഹായിക്കുന്ന ജീവിയാണ് കോഴി. ആ കോഴി സംരക്ഷിക്കുന്ന പോലെ കുടുംബത്തെയും സമൂഹത്തെയും സഹായങ്ങൾ ചെയ്ത് സംരക്ഷിക്കുന്ന നക്ഷത്രങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. തൃക്കാട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. അപ്പോൾ ഒരു സഹായങ്ങൾ ചെയ്യാൻ, അത് മനുഷ്യഗണത്തിലുള്ളവരാണ് ബാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സഹായങ്ങൾ ചെയ്യാൻ, സഹായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ, എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അത് അവരോട് അന്വേഷിച്ചു കഴിഞ്ഞാൽ, അത് എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞു തരുന്ന ആളുകളാണ് ആ ഇന്ന സംഭവം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു തരാൻ കഴിവുള്ളവർ. ഇപ്പോൾ കോഴി എന്ന് പറയുന്ന ജീവി മറ്റ് ആളുകളെ സംരക്ഷിക്കുക. അതുപോലെ തന്നെ രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുക, പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവരുടെ ജോലികൾ അങ്ങ് അവർ തുടങ്ങി വെക്കും. അതാണ് അവരുടെ രീതി. പ്രഭാതത്തിന് ശേഷം ഇവരുടെ വോൾട്ടേജ് കുറഞ്ഞു വരും. ഇപ്പോൾ സാധാരണ കോഴി എന്ന് പറയുന്ന ജീവി പ്രഭാതത്തിൽ കാണുന്ന ഒരു വോൾട്ടേജ് അല്ല, പിന്നെ അതിനങ്ങോട്ട് അങ്ങ് വെയിൽ ഉദിക്കും തോറും അതിൻ്റെ ശേഷി കുറയുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ കാര്യങ്ങൾ വരുന്നത്. മന്ദഗതിയിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. ആ ഒരു രീതിയിലാണ് പക്ഷിയെ കോഴി എന്ന് പറയുന്നത്. ഇവരുടെ ഭൂതനാഥന് വായുവാണ്. വായു ഭഗവാനാണ് ഇവരുടെ ഭൂതനാഥൻ. ഈ അഞ്ച് നക്ഷത്രത്തിനും കൂടി വായു ഭഗവാനാണ് ഇവരുടെ ഭൂതനാഥനായിട്ട് പറയുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തട്ടാതി, രേവതി ഈ പറയുന്ന നക്ഷത്രങ്ങളാണ് ഇനി ബാക്കിയുള്ള നക്ഷത്രങ്ങൾ. ഈ പറയുന്ന നക്ഷത്രങ്ങളുടെ നക്ഷത്ര പക്ഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മയിലാണ്. മയിൽ. അപ്പം മയിൽ എന്ന് പറയുന്ന പക്ഷി നൃത്തം ചെയ്യുന്ന പക്ഷിയാണ്. ഈ നൃത്തത്തിലൂടെ എല്ലാവരെയും ആകർഷിക്കുന്ന സൗന്ദര്യമുള്ള പക്ഷിയാണ്. അതിലൂടെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ അവരുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു പക്ഷിയാണ് മയിൽ. അങ്ങനെ ഒരു പക്ഷികളിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള പക്ഷി, ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന പക്ഷി, ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള പക്ഷിയാണ് മയിൽ. ഈ മയിലിൻ്റെ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ, അതായത് വളരെ വിശേഷപ്പെട്ട പക്ഷിയായതുകൊണ്ട് അതിൻ്റെതായ രീതിയിലൊരു തലയെടുപ്പും പ്രവർത്തികളുമെല്ലാം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കുണ്ട്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തട്ടാതി, രേവതി ഈ പറയുന്ന ഇത്രയും നക്ഷത്രക്കാർക്ക് അതിൻ്റേതായ ഒരു തലയെടുപ്പും ഒരു ഗൗരവവും ജീവിതത്തിലുണ്ട്. ഇവരുടെ ഭൂത ഭൂതനാഥൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകാശമാണ്. ആകാശം. അപ്പം ആകാശമാണ് ഇവരെ സംരക്ഷിക്കുന്നത്. ആകാശത്തിൻ്റെ ഒരു ഇതാണ് അവർക്ക് പറയുന്നത്. ഇങ്ങനെയും നക്ഷത്ര സ്വഭാവങ്ങളിൽ പല രീതിയിൽ നക്ഷത്രങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അനലൈസ് ചെയ്യുമ്പോൾ ഒരുപാട് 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 വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടെത്താൻ പറ്റും. ഇതിനനുസരിച്ചെല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുദിനം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സ്വഭാവത്തിന്, അതുപോലെ പ്രവർത്തികൾക്ക്, ജോലികൾക്ക്, സുഹൃബന്ധങ്ങൾക്ക്, സ്വന്തം വിധിയിൽ, അതുപോലെ ഈശ്വരാധീനത്തിൽ, അതുപോലെ സമ്പത്തിൻ്റെ വരവ്, അതുപോലെ തന്നെ ബുദ്ധി വെക്കുക. ഒരു ചെറുപ്രായത്തിലുണ്ടാക്കിയ ബുദ്ധിയല്ല ചിലപ്പം വളർന്ന ശേഷം ഭയങ്കര മഹത്തരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകൾ ചെറുപ്രായത്തിൽ ആ കഴിവുകൾ ഉണ്ടാവുകയില്ല. അന്ന് ചിലപ്പോൾ സമ്പത്ത് കാണും, സമ്പത്ത് നഷ്ടപ്പെട്ട ശേഷമായിരിക്കും ചിലപ്പോൾ കഴിവുകൾ കിട്ടുക. കഴിവുകൾ ഉള്ള സമയത്ത് സമ്പത്ത് കാണുകയില്ല. അങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരുന്നതിനൊക്കെ കാരണം ഓരോരോ മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളെല്ലാം പഠിച്ചും മനസ്സിലാക്കാനുമായിട്ടാണ് ഈ പറയുന്ന വിഷയങ്ങളെപ്പറ്റി ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇപ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രത്തിൻ്റെയും ഭൂതനാഥൻ ഏതാണെന്നും ഒപ്പം അതിൻ്റെ പക്ഷികൾ ഏതാണെന്നും ആ പക്ഷികൾ എന്തെല്ലാം സ്വഭാവങ്ങൾ കാണിക്കുന്നു എന്നുള്ളത് ഞാനിവിടെ ഇപ്പം വിശദമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തടുത്ത് തിരിച്ചിരിക്കുന്നത് നക്ഷത്രങ്ങൾക്കനുസരിച്ച് മരങ്ങളെ തിരിച്ചിട്ടുണ്ട്. ആ മരങ്ങളെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ, ചില മരങ്ങളൊന്നും വളർത്താൻ പറ്റിയ കാര്യങ്ങളല്ല, ചിലത് കണ്ടിട്ടുണ്ടാവില്ല, ചില പേരുകൾ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവില്ല, അങ്ങനെയുള്ളത് അങ്ങ് വിട്ടുകളഞ്ഞേക്കുക. നക്ഷത്രങ്ങൾക്ക് അനുയോജ്യമായ മരങ്ങൾ, അത്തരം മരങ്ങൾ സംരക്ഷിക്കുകയൊക്കെ ചെയ്താൽ കൂടുതൽ ഐശ്വര്യങ്ങൾ ലഭിക്കും എന്നാണ് പറയുന്നത്. എല്ലാ മരവും എല്ലാവർക്കും സൂട്ടായിട്ടുള്ള കാര്യങ്ങളല്ല. ഒപ്പം ഈ പറയുന്ന മരങ്ങൾ പലതും വളർത്താൻ പറ്റാത്ത സാധനങ്ങളുമുണ്ട്, കിട്ടത്തില്ലാത്ത സാധനങ്ങളുമുണ്ട്. പിന്നെ ഒരു മരം വളർത്താനൊന്നും ആരെക്കൊണ്ടും പറ്റുകയില്ല. ഒരു ആയുസ് കഴിഞ്ഞാൽ മാത്രമേ ഒരു മരം വളർന്ന് പൊങ്ങി വരികയുള്ളൂ. മരത്തിൻ്റെ തൈ പോലും നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ പോലും നടക്കുന്ന കാര്യങ്ങളല്ല പലതും. പക്ഷേ ഉണ്ടെങ്കിൽ അതിനെ അത്തരം വൃക്ഷങ്ങളെ ആ വ്യക്തി വെട്ടിക്കളയുകയോ മുറിച്ചു കളയുകയോ ചെയ്യാതിരുന്നാൽ അതിൻ്റെ ആയ ഐശ്വര്യങ്ങൾ ലഭിക്കും. അതിനാണ് ഈ മരങ്ങളെ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് നക്ഷത്രങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അശ്വതിക്ക് കാഞ്ഞിരമാണ് പറയുന്നത്. കാഞ്ഞിരം. അപ്പോൾ കാഞ്ഞിരം എന്ന് പറയുന്ന ഒരു മരത്തിനെ ഛേദിക്കാതെയും ഉപദ്രവിക്കാതെയും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഐശ്വര്യം ജീവിതത്തിലുണ്ടാവും. അത്തരം വൃക്ഷങ്ങൾ ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാഞ്ഞിരത്തിനെ വെട്ടിക്കളയുന്ന സ്വഭാവം കാഞ്ഞിരത്തിനെ അശ്വതി നക്ഷത്രക്കാരൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മറ്റാരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചോ, കുഴപ്പമില്ല. സ്വയമായിട്ട് ഒരു കോടാലിക്കോ മഴുവിനോ അല്ലെങ്കിൽ വാക്കത്തി പോലുള്ള അരുവ പോലുള്ള വെട്ടരുവ പോലുള്ള വസ്തു ഉപയോഗിച്ച് കാഞ്ഞിരത്തിനെ വെട്ടിമുറിക്കുകയാണെങ്കിൽ അതിനൊരു ദോഷം വരുമെന്ന് ഇത്തരം ധാരണകളിൽ പറയുന്നു. നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷെ ഒരു അറിവിലേക്കായിട്ട് പറയുകയാണ്, കാഞ്ഞിരമാണ് അശ്വതിക്കാരുടെ മരം.
ഭരണി നക്ഷത്രത്തിൽപ്പെടുന്നവർക്ക് നെല്ലിയാണ്. നെല്ലി നെല്ലി മരമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അത്തിയാണ്, അത്തി, അത്തിമരം. രോഹിണി നക്ഷത്രക്കാർക്ക് പറയുന്നത് ഞാവൽ മരമാണ്, ഞാവൽ മരം. ആ ഞാവലൊക്കെ വാതക്കമുണ്ട്. രോഹിണിക്കാരൻ്റെ വീടിൻ്റെ വാതക്കം ഉണ്ടെങ്കിൽ അവന് ഐശ്വര്യമുണ്ടാവും. പക്ഷേ അശ്വതിയിലുള്ള ഒരാളുടെ വാതക്ക ഞാവൽ നിന്നുകൊണ്ട് ചിലപ്പോൾ ഐശ്വര്യം ഉണ്ടാകുകയില്ല. ഈ വളർത്താൻ പറ്റുന്ന മരങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ അതിൻ്റെ ഐശ്വര്യം കൂടി ലഭിക്കും. ആ നക്ഷത്രത്തിലുള്ള ആൾക്ക് മാത്രമായിട്ട് ലഭിക്കും. മകേരത്തിന് കരിങ്ങാലി എന്ന് പറയുന്ന വൃക്ഷമാണ്. നമുക്കറിയില്ല അതേപ്പറ്റി. കരിങ്ങാലി വെള്ളമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ രീതി എന്നറിയത്തില്ല. മരത്തിൻ്റെ ആണോന്നും എനിക്കറിയില്ല. കരിങ്ങാലി ഇപ്പം ചില വൃക്ഷങ്ങളുടെ പേര് ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുന്ന വിഷ വൃക്ഷങ്ങളാവുകയില്ല, നമുക്കറിയില്ല. എങ്കിലും ഒന്ന് അറിവിലേക്കായി ഒരു ശേഖരമായി, ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി വെക്കാം. തിരുവാതിരയ്ക്ക് കരിമരം എന്ന് പറയുന്ന മരമാണ്. കരിമരം, കരിമരം അതേപ്പറ്റി വലിയ അറിവില്ല. കരിമരം എന്നാണ് ഇതിൽ പറയുന്നത്. കരിമരം എന്നാണ് ജ്യോതിഷത്തിൻ്റെ അതിനകത്ത് പറയുന്നത് തിരുവാതിരക്കാർക്ക്. പിന്നെ പുണർതംകാർക്ക് മുളയാണ്. ഇതിലൊരു വ്യത്യാസം ചെയ്യാൻ പറ്റും. ചെറിയ മുളങ്കമ്പും ചെറിയ മുളന്തമ്പും ഒക്കെ ചില വീടുകളിൽ കൗതുകത്തിനായി വാങ്ങിച്ചു വെക്കുകയും അതുപോലെ തന്നെ ചെറിയ ഒരു ബോൺസായി പോലെ മുളയൊക്കെ നട്ടു വെക്കുന്ന പരിപാടികളുണ്ടല്ലോ ചട്ടികളിൽ, അത് പുണർതംകാർ ചെയ്താൽ അവർക്ക് നല്ലതായിരിക്കും. അതുപോലെ വീടിനടുത്ത് ചൈനീസ് ബാമ്പുക്കെ വളർത്തി വെക്കുന്നവരുണ്ട് വീടിൻ്റെ വാക്കെ. അതൊക്കെ ചെയ്യുന്നത് പുണർതംകാർക്ക് കൂടുതൽ ഉയർച്ച എത്തിക്കും. അപ്പോൾ പുണർതംകാർക്ക് ഇത് വാങ്ങിച്ചു വെക്കാൻ പറ്റും. ഏതാ ചെറിയ മോഡൽ ബോൺസായി മുളയോ അല്ലെങ്കിൽ ചൈനീസ് ബാമ്പു ഒക്കെ. ഇപ്പം ബാമ്പു അല്ലെങ്കിൽ മുള, ഇത് പുണർതംകാർക്ക് ഐശ്വര്യം കൊണ്ടുവന്നവർ ആണ്. നമ്മളെല്ലാവരും മണി പ്ലാന്റൊക്കെ വാങ്ങി വെക്കാറുണ്ടല്ലോ. പലർക്കും മണി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരവർക്കറിയാം. എന്ന് പറയുന്ന പോലെ പുണർതത്തിന് ഈ പറയുന്ന ബാമ്പു ഐശ്വര്യം കൊണ്ടുവരും, അല്ലെങ്കിൽ മുള ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. മുള എന്ന് പറഞ്ഞാൽ വലിയ മുളവൃക്ഷം നട്ട് വെക്കാനല്ല, ചെറിയ മോഡൽ, ചെറിയ മോഡലൊക്കെ വാങ്ങാനൊക്കെ കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കുക. മുള കമ്പ് വാങ്ങി വെക്കുക, അല്ലെങ്കിൽ ചുമ്മാ മുളയുടെ ഒരു വടി അതൊക്കെ വാങ്ങിച്ച് വെക്കുന്നതൊക്കെ നല്ലതായിരിക്കും. മനസ്സിലായോ? പൂയത്തിന് അരയാലാണ് പറയുന്നത്. അരയാൽ, അരയാൽ പൂയത്തിന് പറയുന്നുണ്ട്, അരയാൽ. അപ്പോൾ ആ അരയാൽ വൃക്ഷത്തിൻ്റെ തൈകളൊക്കെ ആണെങ്കിൽ അതങ്ങനെ വലിച്ചു പറിച്ച് നശിപ്പിക്കണ്ട, അത് നട്ടു വെക്കണ്ട. മറ്റാരെ കൊണ്ടും ഇപ്പം അനാവശ്യമായ സ്ഥലങ്ങളിൽ ചിലപ്പോൾ അരയാലൊക്കെ കിളുത്ത് വരാറുണ്ട്. ഈ വീടിൻ്റെ ഒക്കെ മേളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കിണറിനൊക്കെ അടുത്ത് പൊങ്ങി വരുവാണെങ്കിൽ അത് ഭാവി വളർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ ഇടിച്ച് കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂയത്തിൽപ്പെട്ട ആള ഒരാളാണെങ്കിൽ അതിനിങ്ങനെ വലിച്ച് എടുത്ത് പൊട്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. അത് മറ്റേതെങ്കിലും നക്ഷത്രത്തിലുള്ള ഒരാളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. പൊട്ടിച്ച് കളയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് അരയാലൊരു ഐശ്വര്യം തരുന്ന, പൂയ നക്ഷത്രക്കാർക്ക് ഐശ്വര്യം തരുന്ന ഒരു വൃക്ഷമാണെന്ന് മനസ്സിലാക്കുക. അപ്പം ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അരയാലിൻ്റെ തണലിരിക്കാം, കുഴപ്പമില്ല, അതും ഐശ്വര്യം തരുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? ക്ഷേത്രങ്ങളുടെ ഭാഗമുണ്ടെങ്കിൽ അരയാൽ തറയിൽ പോയിരിക്കുക കുറച്ച് നേരം, അപ്പം അതിൻ്റെ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കും. ആയില്യത്തിന് പറയുന്നത് നാഗവൃക്ഷം എന്നാണ്. ഇതേപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. നാഗവൃക്ഷം എന്ന് പറയുന്നത് അതേപ്പറ്റി അറിയില്ല, എന്ത് വൃക്ഷമാണെന്ന് അറിയില്ല. അത് നമ്മളിവിടെ കേട്ട് കേൾവിയില്ലാത്തൊരു വൃക്ഷമാണ്. അങ്ങനെ ഒരു വൃക്ഷം ആയില്യത്തിന് പറയുന്നുണ്ട്. മകനക്ഷത്രത്തിന് നമ്മൾ പറയുന്നത് പേരാലാണ്. പേരാൽ പേരാലും ക്ഷേത്രങ്ങളുടെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അരയാലും പേരാലും ഉണ്ട്, രണ്ടും ഉണ്ടാവും. അപ്പോൾ പേരാലും ഉണ്ട് കുറേ ഭാഗങ്ങളിലൊക്കെ. ഇപ്പോൾ പേരാലിൻ്റെ തറയിലൊക്കെ പോയിരിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. മനസ്സിലായല്ലോ? മകത്തിനാണ് കേട്ടോ, മകത്തിൻ്റെയാണ് പേരാൽ, മറ്റേ ഇവർക്ക് അരയാൽ. ഏതാണ്? പൂയത്തിന്, അയലത്തിനല്ല, തിരിഞ്ഞു പോകരുത്. മനസ്സിലായല്ലോ? ഒരേ ഇതുപോലെ തോന്നും. പൂയത്തിന് അരയാൽ, ആയില്യത്തിന് നാഗവൃക്ഷം, മകത്തിന് പേരാല്. പൂരം എന്ന് പറയുന്ന നക്ഷത്രത്തിൻ്റെ ചമത എന്ന് പറയുന്ന ഇതാണ് പറയുന്നത്. ചമത, ചമതയെപ്പറ്റി നമുക്ക് പിന്നീട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ പൂരത്തിന് ചമത എന്നുള്ളത് ഓർത്ത് വെക്കുക. പ്ലാശ എന്നൊരു പേരും കൂടി ഇതിനുണ്ട്. നമുക്ക് പറ്റി പിന്നീട് അതേപ്പറ്റി നന്നായിട്ട് വിശദീകരിച്ച് തരാം. ഉത്തര നക്ഷത്രത്തിന് ഇത്തിയാണ് പറയുന്നത്. ഇത്തി. അപ്പം ഇത്തി എന്ന് പറയുന്നത് ഒരു വൃക്ഷമുണ്ടെന്ന് തോന്നുന്നു. ആ രീതിയിൽ അതിനെ അങ്ങനെയുള്ള വസ്തുക്കളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ ഛേദിക്കാതിരിക്കുക, നാളെ ഐശ്വര്യം ലഭിക്കുന്നതാണ്. അത്തംകാർക്ക് കുറച്ചുകൂടി സിമ്പിളാണ് കാര്യം. അവർക്ക് അമ്പഴമാണ്, അമ്പഴം അമ്പഴമാണ് അവരുടെ മരം. അത് എളുപ്പമാണ്. കാരണം അത് വേണേൽ ഒരു തൈ വാങ്ങിച്ചു വെക്കാനൊക്കെ സഹായിക്കും, അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അതിനെ സംരക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും. അമ്പഴം അമ്പഴം എന്ന് പറയുന്നത് അത്തംകാരുടെ വൃക്ഷമാണ്, അത്തത്തിൻ്റെ. ചിത്തിരക്കാർക്ക് കൂവളമാണ് പറയുന്നത്. കൂവളം, ചിത്തിര, അതും കിട്ടും. അതും കൂവളം ഉണ്ടെങ്കിൽ കൂവളം അല്ലെങ്കിലും വെട്ടി നശിപ്പിക്കാൻ പാടില്ല, അങ്ങനെയാണ്, അതിന് ദോഷമുണ്ടെന്നാണ് കേട്ട് കേൾവി. പക്ഷേ ചിത്തിരക്കാരുടെ ഒരു വൃക്ഷമാണ് കൂവളം. അത് സംരക്ഷിക്കാവുന്ന വസ്തു തന്നെയാണ്. ചോദിക്ക് വരുന്ന നീർമരുതാണ്. നീർമരുത്, നീർമരുത്, നീർമരുത് എന്നാണ് അതിൻ്റെ പേര്. വിശാഖത്തിന് വയങ്കഥ എന്ന ഒരു ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു പേരാണ് വയങ്കഥ. അങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി പിന്നീട് നമുക്ക് നോക്കാം. വയങ്കഥ. അനിഴത്തിന് ഇലഞ്ഞിയാണ്. ഇലഞ്ഞി, ഇലഞ്ഞി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇലഞ്ഞി മരം, ഇലഞ്ഞിപ്പൂ. അപ്പോൾ അനിഴങ്കാരെ ഇലഞ്ഞിയെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അല്ല ഇലഞ്ഞി ഉണ്ടെങ്കിൽ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ വളരെ ഐശ്വര്യം അനിഴങ്കാർക്ക് കൊണ്ടുവരും എന്നുള്ളത് മനസ്സിലാക്കാം. തൃക്കാട്ടക്കാർക്ക് വെട്ടിമരം എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നു. എനിക്കൊന്ന് വീട്ടിയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അത് തൃക്കാട്ടക്കാർക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു വൃക്ഷമാണ് വെട്ടിമരം അല്ലെങ്കിൽ വീട്ടിമരം.
മൂല നക്ഷത്രത്തിന് പൈൻ മരമാണ്, വെള്ള പൈൻ മരം, വെള്ള കളറുള്ള പൈൻ മരമാണ് മൂല നക്ഷത്രക്കാർക്ക് ഐശ്വര്യമായിട്ട് പറയുന്നത്. അങ്ങനെയുള്ള സാധനം ചിലപ്പോൾ ഈ ഇതിൻ്റെ ഗാർഡനിലൊക്കെ കിട്ടുമായിരിക്കും. ഈ ചെടികൾ വിൽക്കുന്ന ഗാർഡനിൽ ചിലപ്പോൾ അത്തരം സാധനങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മേടിച്ച് വെക്കാവുന്നതാണ്. നമുക്കറിയില്ല. വെള്ള പൈൻ പൈൻ മരം, വെള്ളപ്പൈൻ. പൂരാടത്തിന് വഞ്ചി മരം എന്ന് കണ്ടിട്ടുണ്ട്, ചിലത് വഞ്ഞി മരം എന്ന് കണ്ടിട്ടുണ്ട്, വന്യമരം എന്ന് കണ്ടിട്ടുണ്ട്, ചിലതിലൊക്കെ പഞ്ഞിമരം എന്നും കണ്ടിട്ടുണ്ട്. പൂരാടത്തിന് അങ്ങനെയാണ് പറയുന്നത്. കൂടുതൽ വഞ്ചിമരം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് വഞ്ചിമരം ആയിരിക്കാം, എന്താണ് സംഭവം അറിയില്ല, പഞ്ഞിമരമാണോ എന്നും എനിക്കറിയില്ല. അപ്പോൾ പൂരാടത്തിൻ്റെ ഐശ്വര്യം ഉള്ള ഒരു വസ്തു അതാണ്. ചില മരങ്ങളൊന്നും നമ്മളിവിടെ കാണത്തില്ല, കാരണം ഒരുപാട് സാധനങ്ങൾ വെട്ടി നശിക്കപ്പെട്ടു. പഴയ ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇപ്പോൾ ഉള്ള തലമുറയിലുള്ള ആളുകൾക്കൊന്നും പല മരത്തിൻ്റെയോ ചെടികളുടെയോ ഒന്നും പേരൊന്നും അറിയണമെന്നില്ല, എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. ഉത്രാടത്തിന് പ്ലാവാണ്. ഉത്രാടത്തിന് പ്ലാവ്. ഇപ്പോൾ ഉത്രാടത്തിന് പ്ലാവ് എന്ന് പറയുമ്പം മനസ്സിലായല്ലോ, പ്ലാവ് മിക്ക ആളുകളുടെയും വീട്ടിലുണ്ടായിരിക്കും. ഉത്രാടംകാരാണെങ്കിൽ പ്ലാവിനെ വെട്ടുകയേ വേണ്ട. പ്ലാവിനെ വെട്ടുകയോ ഛേദിക്കുകയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്ലാവ് നമ്മുടെ പറമ്പിലുണ്ടെങ്കിലൊക്കെ അതിൻ്റെയൊക്കെ ഐശ്വര്യങ്ങൾ ഒരുപാട് ലഭിക്കും. അപ്പം ഉത്രാടംകാർക്ക് പ്ലാവാണ് അവരുടെ മരം എന്നുള്ളത് ഓർത്ത് വെക്കുക, എളുപ്പമാണല്ലോ. കാരണം പ്ലാവ് എല്ലാവർക്കും കാണാം, പ്ലാവ് എല്ലാവരുടെ ഭാഗത്തും ഉണ്ട്, വീടുകളിലും ഉണ്ട്. ഉത്രാടംകാർക്ക് പ്ലാവാണ്. പ്ലാവ് പ്ലാവ് എന്ന് പറയുന്ന മരത്തെ ഛേദിക്കുകയോ നശിപ്പിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക ഉത്രാടംകാർ. അപ്പോൾ അവർക്ക് അതിൻ്റെ ഐശ്വര്യങ്ങളൊക്കെ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. തിരുവോണത്തിന് എരുക്കാണ്. എരുക്ക് എന്ന് പറയുന്ന വൃക്ഷമാണ് തിരുവോണംകാർക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് പറയുന്നത്. എരുക്ക്, എരുക്ക് വൃക്ഷം. അവിട്ടംകാർക്ക് വന്നി എന്ന് പറയുന്ന ഏതൊരു മരമാണ്. വന്നി, അവിട്ടംകാർക്ക് വന്നി എന്ന് പറയുന്നൊരു മരമാണ് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത്. വന്നി മരം അവിട്ടംകാർക്ക്. ചതയംകാർക്ക് കടമ്പ് വൃക്ഷമാണ് പറയുന്നത്. കടമ്പ് വൃക്ഷം. ചതയംകാർക്ക് കടമ്പ് വൃക്ഷം ഐശ്വര്യം കൊണ്ടുവരുന്ന വൃക്ഷമാണ്. അതനുസരിച്ച് അതിൻ്റെ ആയ ഗുണങ്ങളെല്ലാം ലഭിക്കുന്നത്. അപ്പോൾ കടമ്പ് ഉണ്ടെങ്കിൽ നല്ല ഐശ്വര്യമാണ്. കടമ്പ് കടമ്പ് അങ്ങനെ കാണാനുള്ള ഒരു വൃക്ഷമല്ല, അങ്ങനെ കാണാറില്ല പല സ്ഥലങ്ങളിലും. ഇപ്പോൾ കടമ്പുണ്ടെങ്കിൽ അത് അവിട്ടംകാർക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നൊരു വൃക്ഷമാണെന്ന് മനസ്സിലാക്കുക. സോറി, അവിട്ടംകാരല്ല, ചതയംകാർക്കാണ് കടമ്പ് വൃക്ഷം നല്ലത്. അപ്പം അവിട്ടംകാർക്ക് വന്യമരമെന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. വന്യമരമാണ് അവരുടെ ഇത്. അതുപോലെ ചതയംകാർക്കാണ് കടമ്പ്. അപ്പം ചതയംകാർക്ക് കടമ്പ് ഐശ്വര്യം തരുന്നതാണ്. അപ്പോൾ കടമ്പ് വൃക്ഷം കാണാനൊന്നും ഇല്ലാത്ത വൃക്ഷമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ചതയംകാർക്ക് അത് നശിപ്പിക്കാതിരിക്കുക, ചതയത്തിലുള്ള ആൾ അത് വൃക്ഷത്തെ ഛേദിക്കാതിരിക്കുക, അതിൻ്റെ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതാണ് ചതയംകാർക്ക് കടമ്പ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് തേന്മാവാണ്. തേന്മാവ് ഇതും മിക്ക വീടുകളിലും മാവുണ്ട്, തേന്മാവുണ്ടാവും. ചക്കരമാമ്പഴം കിട്ടുന്നതാണെന്ന് തോന്നുന്നു തേന്മാവെന്ന് പറയുന്നത്. അപ്പം ആ ഒരു ചെറിയ മാങ്ങ ഉണ്ടാകുന്ന ആ ഒരു തേന്മാങ്ങ അല്ലെങ്കിൽ ചക്കരമാങ്ങ കിട്ടുന്ന ആ ഒരു മാവാണ് തേന്മാവെന്ന് അറിയപ്പെടുന്നത്. പൂരുരുട്ടാതിക്കാരുടെ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമാണ് തേന്മാവ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ തേന്മാവിനെ സംരക്ഷിക്കുന്നത് വളരെയധികം ഐശ്വര്യം പൂരുരുട്ടാതിക്കാർക്ക് കൊണ്ടുതരും.
അടുത്താണ് ഉത്രട്ടാതിക്കാരുടെയാണ്. ഉത്രട്ടാതിക്കാരുടെ വൃക്ഷത്തെ വളർത്താമോ വളർത്താൻ പറ്റുമോ എന്നുള്ളത് അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. കരിമ്പനയാണ് അവരുടെ ഉത്രട്ടാതിക്കാരുടെ വൃക്ഷം. അപ്പം കരിമ്പന വളർത്താൻ പലർക്കും താല്പര്യം ഉണ്ടാവില്ല, അത് കളയുകയാണ് സാറ് ചെയ്യുക. കരിമ്പന അത്ര ശുഭലക്ഷണം തരുന്ന ഒരു വൃക്ഷമല്ല. വീട്ടുവാതൊക്കെയോ മറ്റു സ്ഥലങ്ങളിലുണ്ടെങ്കിൽ അതിലിപ്പം ഭീതി ഉണർത്തുന്ന വൃക്ഷമാണ്. പക്ഷേ ഉത്രട്ടാതിക്കാരുടെ ഐശ്വര്യ വൃക്ഷം കരിമ്പനയാണ്. കരിമ്പനയെ എല്ലാവരും ഭയക്കുന്നതിൻ്റെ കഥകൾ എല്ലാവർക്കും അറിയാം, എന്താ കാരണമെന്ന് അത് ഞാൻ ഇവിടെ വിശദമാക്കുന്നില്ല. കരിമ്പന ഉത്രട്ടാതിക്കാർക്ക് നല്ലതാണ്. ഉത്രട്ടാതിക്കാർക്ക് കരിമ്പന വളരെ നല്ലതാണ്. കരിമ്പന ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ കരിമ്പനകളൊക്കെ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് ആ ചെറിയ തൈയാണെങ്കിൽ അവിടെ നിന്നോട്ടെ, അത് കുഴപ്പമില്ല. വൻ മരമായി പൊങ്ങിപ്പോകാതെ നോക്കിയാൽ മതി. ചെറിയ രീതിയിലൊക്കെയാണെങ്കിൽ കരിമ്പന ചെറിയൊരു ഉയർത്തിയൊക്കെ നിൽക്കുന്ന കുഞ്ഞു കരിമ്പനകളാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അത് ഐശ്വര്യം കൊണ്ടുത്തരും ഉത്രട്ടാതിക്കാർക്ക്, വേറെ ആർക്കുമല്ല, ഉത്രട്ടാതിക്കാർക്ക് മാത്രം. രേവതിക്ക് ഇരിപ്പ വൃക്ഷം എന്ന് പറയുന്നൊരു വൃക്ഷമാണ് ഇരിപ്പ് വൃക്ഷം. രേവതിക്ക് ഇരിപ്പ് വൃക്ഷം നമുക്കറിയില്ല. ഇരിപ്പ വൃക്ഷം നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടിട്ടില്ല. ഇരിപ്പ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ആ ഒരു വൃക്ഷമാണ് രേവതിക്കാർക്ക്. ഇങ്ങനെ കിട്ടാൻ സാധ്യതയില്ലാത്ത മരങ്ങളോ നമുക്കറിയില്ല. പക്ഷേ അത് ഇത്തരം വൃക്ഷങ്ങളെല്ലാം ഒരു നക്ഷത്രക്കാരന് ഐശ്വര്യം കൊണ്ട് തരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയൊക്കെയും കാര്യങ്ങൾ ചെയ്യാം. ഇതിലെ ഏറ്റവും കൂടുതൽ ചെയ്യാവുന്ന ആളുകൾ ഉണർത്തങ്കാർക്ക് ഞാൻ പറഞ്ഞ പോലെ ബാമ്പു മേടിച്ച് വെക്കാൻ സാധിക്കും. അങ്ങനെ കുറേ ആളുകൾക്ക് ആ അത്തങ്കാർക്ക് അമ്പഴം കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാൻ പറ്റും. മറ്റുള്ളവരുടെ സാധനങ്ങളെല്ലാം വലിയ വൻ വൃക്ഷങ്ങളാണ്, അല്ലെങ്കിൽ അത് മേടിച്ച് വെക്കുകയോ തൈ വെക്കുകയോ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അത്തരം കാര്യങ്ങൾ ഐശ്വര്യങ്ങൾ നൽകുന്ന കാര്യങ്ങളും വസ്തുവകകളും ഈ ഭൂമിയിലുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോയിൽ അതെല്ലാം പറഞ്ഞത്. അപ്പോൾ ഇനിയും കൂടുതൽ ജ്യോതിഷത്തിൻ്റെ അറിവുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മാക്സിമം ജ്യോതിഷം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. നന്ദി. ഉടനെ തന്നെ പുതിയൊരു നക്ഷത്രത്തിൻ്റെ അറിവുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. നക്ഷത്രങ്ങളുടെ പൊരുത്തത്തെപ്പറ്റി ഇനി പറയാനുണ്ട്. അതുപോലെ തന്നെ നക്ഷത്രങ്ങളുടെ വകഭേദങ്ങൾ ഇവിടെ ഇനിയും സംസാരിക്കാനുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട ജോലികളെ പറ്റി സംസാരിക്കാനുണ്ട്. നക്ഷത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, അതുപോലെ ഓരോ മാസത്തെ നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ, അടുത്ത മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതെല്ലാം ഉടനെ തന്നെ പറയുന്നതാണ്. ഓണക്കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കുമെന്നും പറയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഈ ചാനൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നന്ദി.